അറിവിന്റെ വെളിച്ചം പകർന്ന് പഴയകാല സഹപ്രവർത്തകർ വീണ്ടും അക്ഷരമുറ്റത്ത് ഒത്തുചേർന്നു. പിലിക്കോട് ഹയർ സെക്കൻഡറി സ്കൂളിൽ സേവനമനുഷ്ഠിച്ച് വിരമിച്ചവരുടെ കൂട്ടായ്മയായ കരിയക്കരക്കുന്ന് ഒത്തുചേരൽ സ്നേഹ സംഗമമായി മാറി.
This news sponsored by
Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
അറിവിന്റെയും ഒപ്പം സ്നേഹത്തിന്റെയും ഓർമ്മകൾ പങ്കുവച്ചാണ് പിലിക്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സേവനമനുഷ്ഠിച്ച് വിരമിച്ചവരുടെ കൂട്ടായ്മയായ കരിയാക്കരക്കുന്ന് ഒത്തുചേരൽ സ്നേഹസംഗമം നടന്നത്. എൺപത് വയസ്സ് പിന്നിട്ട മുതിർന്ന അധ്യാപകരായ P Vijayan, V Krishnan, P P Unnikrishnan Nair, K V Kunhiraman, A T V Kunhambu എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഒരു മനഃശക്തി ഉണ്ടെങ്കിൽ എന്തും നേടിയെടുക്കാം എന്നതിന്റെ ഒരു ഉത്തമ ദൃഷ്ടാന്തമാണ് ഈ ഈ പിലിക്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. ഇത്രയും ഈ ടാ വട്ടത്തിലുള്ള ഈ പ്രദേശത്തെ ആ കുന്നൊക്കെ ഇടിച്ച് നിരത്തി, ഓടിട്ട ബിൽഡിംഗ് എല്ലാം മാറി, അങ്ങനെയെല്ലാം ഇന്നിപ്പോൾ ഒരു ഹൈടെക് വിദ്യാലയത്തിന്റെ പ്രൗഢിയിലേക്ക് ഇതിനെ കൊണ്ടുവരാൻ സാധിച്ചു. അത് ഈ നാട്ടിലെ ജനങ്ങളുടെയും അതുപോലെ പുരോഗമന പ്രസ്ഥാനങ്ങളുടെയും അതുപോലെ അധ്യാപകരുടെയും അങ്ങനെയുള്ള ആളുകളുടെ വല്ലാത്ത ഒരു കൂട്ടായ്മയിൽ കൂടി പണിതെടുത്ത ഈ സൗധത്തിന്റെ ഒരു ചെറിയ തരി മണ്ണിൽ നമുക്കും ആ അവകാശമുണ്ടെന്ന് പറയാനുള്ള ഒരു സ- ഒരു സന്ദർഭമാണിത്.
ഗുജറാത്തിൽ നടന്ന നാഷണൽ മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിൽ സ്വർണ്ണ മെഡൽ നേടി അഭിമാനമായി മാറിയ ലൈസമ്മ എബ്രഹാമിനെ ചടങ്ങിൽ ആദരിച്ചു. P Ramachandran master, P V Bhaskaran master തുടങ്ങിയവർ സംസാരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഹയർ സെക്കൻഡറിയായി വളർന്ന വിദ്യാലയത്തിന്റെ ഇന്നത്തെ ഹൈടെക് മാറ്റങ്ങൾ കണ്ടറിഞ്ഞും പഴയകാല അധ്യാപന ജീവിതത്തിലെ അനുഭവങ്ങൾ പങ്കുവച്ചും സഹപ്രവർത്തകർ സമയം ചിലവിട്ടു. വിരമിച്ച അധ്യാപകരുടെയും ജീവനക്കാരുടെയും കലാപരിപാടികൾ ഒത്തുചേരലിന് മിഴിവേകി. സ്നേഹവിരുന്നോടെയാണ് സംഗമം സമാപിച്ചത്. News bureau, Cheruvathur.